ബസ് അപകടത്തിൽ പരിക്ക് പറ്റിയവരുടെ ചെരുപ്പ് കൂട്ടിയിട്ടാട്ടോ. ഇനി ദൃക്സാക്ഷികൾ പറയുന്ന കൂടി കേട്ടു നോക്കൂ. ബസ്സിൻ്റെ അമിത വേഗത എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഏട്ടാ, ഇത് എത്ര മണിക്കായിരുന്നു ആക്സിഡൻറ്റ് സംഭവിച്ചത്?
ഇത് കറക്റ്റ് 7:45-നാണ് സംഭവിച്ചത്.
ആ
ചില ഒരു ബസ്സും ഒരു ടിപ്പർ ലോറി, മുമ്പിൽ ടിപ്പർ ലോറിയാണുള്ളത്, ബസ് ബാക്കിൽ തലശ്ശേരിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ്സാണ്.
ആ ആ
പക്ഷെ ബസ് ഓവർ സ്പീഡാണ്. ടിപ്പർ ലോറി എനിക്ക് തോന്നുന്നു പമ്പിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് സ്ലോ ആക്കിയപ്പോൾ ബസ്സുകാരൻ തൊട്ട ബാക്കിലെത്തി. അതിനെ തട്ടുന്നുള്ളത് കണ്ടപ്പോൾ ഒരു ഫുൾ ടേൺ ചെയ്താണ്. അപ്പോൾ അങ്ങനെയാണ് ബസ് മറിയാൻ കാരണം എന്നാണ് തോന്നുന്നത്. ടിപ്പർ ലോറിനെ തെറിപ്പിച്ചിട്ട് ഇപ്പുറത്തെ ഇതിനകത്ത് ഡ്രെയിനേജിലേക്ക് ഇട്ടിട്ടുണ്ട്.
ആ കുറേ പേർക്ക് പരിക്കുണ്ടോ?
ആ ബസ്സിലുള്ള എല്ലാവർക്കും ഇപ്പം മിക്കവാറും പരിക്കുണ്ട്. വെച്ചാൽ ഗുരുതരമായ വെച്ചാൽ ഒരാളെ കൈ അതിൻ്റെ ഉള്ളിൽ ചരിഞ്ഞ് വീണിട്ട് അതിൻ്റെ അടിയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്.
ആ, ആർക്കെങ്കിലും ഗുരുതരമായിട്ട്?
പിന്നെ ബസ് പൊക്കിയിട്ടാണ് എടുത്തത്.
ആ ആ
അയാളെ കൈ ഏകദേശം ഒരു ചതഞ്ഞ് ഒടിവൊക്കെ ഉണ്ട് നല്ലപോലെ.
ബസ് നല്ല സ്പീഡിലാന്നാ പറയുന്നത്.
ബസ് ഓവർ സ്പീഡാണ്, അതിൽ കൂടുതൽ ആളുമുണ്ട്.
ആ,
സാധാരണക്കാർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ് ഇവിടെ ഇല്ല റൂട്ടിൽ. ആ ബസ്സാണെന്ന് തോന്നുന്നു ആ സമയത്തുള്ളൂ.
കോളേജ് ബസ്സല്ലേ അത്?
Medical college bus. ആ
ടിപ്പർ ലോറിക്കാരൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
ടിപ്പർ ലോറിക്കാരൻ്റെ അടുത്ത് തെറ്റായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അയാൾ സ്ലോ ആക്കിയത് കൊണ്ടാണ് അതിൻ്റെ ബാക്ക് കൊണ്ട് ഇടിച്ചത്. ടിപ്പർ ലോറി അങ്ങോട്ട് പോയി ഇടിച്ചതൊന്നല്ല.
ആ, ആൾക്ക് പരിക്കുണ്ടോ ടിപ്പർ ലോറി?
ടിപ്പർ ലോറിയിൽ ആർക്കും പരിക്കൊന്നുമില്ല,
പരിക്കൊന്നുമില്ല അല്ലേ?
ബസ്സിൻ്റെ ഓവർ സ്പീഡ് തന്നെ, ബസ്സിൻ്റെ ഓവർ സ്പീഡാണ്, ബസ്സിൻ്റെ ഓവർ സ്പീഡാണെന്നാണ് കേട്ടത്.
ബസ്സിൻ്റെ ഓവർ സ്പീഡാണ് അത്. ഇതൊന്ന് പയ്യോളിയിലെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വരുന്നതാണല്ലോ. പയ്യോളി റോഡിൻ്റെ അവസ്ഥ അങ്ങ് അറിഞ്ഞൂടെ, 2 മണിക്കൂറൊക്കെ ബ്ലോക്കാണ് അവിടെ.
ആ
അപ്പോൾ അയാൾ ബസ്സുകാരനെ പറയച്ചാൽ അയാൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓടിച്ചതായിരിക്കും. പറയുമ്പോൾ 2 ക്യാമറയുണ്ട് ഇവിടെ, സിറ്റി ട്രാഫിക്കിൻ്റെ ക്യാമറയും അവിടെ ഉണ്ട്, അതിൻ്റെ ബാക്കിൽ MVDൻ്റെ ക്യാമറയുണ്ട്.
ആ.
പക്ഷെ അതിൻ്റെ മുന്നിൽ കൂടിയാണ് ഈ മത്സരം ഓട്ടം.